മക്കളെ എല്ലാരും സുഖമായിട്ടിരിക്കണ്ട? ഇന്ന് നാനേ ചിരട്ട ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് കാട്ടാൻ വേണ്ടി കുറച്ചും കൂടി ഒഴിക്കുക. ഇതാ കണ്ടില്ലേ? പിന്നെ ഇതാ ഈ പ്ലേറ്റ് വെക്കുക അതിൻ്റെ ഉള്ളില്. ഇതാ ചിരട്ട കണ്ടില്ലേ? ഓട്ടയില്ലാത്ത ചിരട്ടയില് ഇഡ്ഡലി ഉണ്ടാക്കിയ വേകാൻ കുറച്ച് നേരാവും. ഇത് ഓട്ടയുള്ളത് കൊണ്ട് വേഗം വേവും. അതിൻ്റെ ഉള്ളില് ഇങ്ങനെ തുണി വിരിക്കുക. ഇതിന്റെ പാ ചിരട്ടയില് പാകത്തില് തുണി മുറിക്കുക. മുറിച്ചിട്ട് നല്ലോണം നനച്ച് അതിന്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതങ്ങനെ വിരിക്കുക. കോട്ടൺ തുണിയാണേ. ഇതാ ഇങ്ങനെ വിരിച്ചിട്ട് പകുതി വരെ ഒഴിച്ചാ മതി. എന്താണെന്നറിയോ, വേവുമ്പോ മേപ്പിട്ട് പൊന്തുമല്ലോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതാ രണ്ടാമത്തത് വെച്ചോ. കണ്ടില്ലേ? ഞാന് ചിരട്ടയില് മാവ് തുണി വിരിച്ച് മാവൊഴിച്ച് വെച്ചിട്ടുണ്ട്. നാലെണ്ണം വെച്ചിട്ടുണ്ടേ. നിങ്ങൾ വേണമെങ്കിൽ ഒന്നും കൂടി വെക്കാം, കുഴപ്പമില്ല. പാത്രത്തിൽ വെള്ളം ഒഴിച്ചല്ലോ, അത് നല്ലോണം തിളയ്ക്കണം. തിളയ്ക്കുമ്പോഴാ ഇത് വെക്കണേ. ഇതാ വെച്ചിട്ട് ഇങ്ങനെ ഈ അടപ്പിട്ടിട്ട് മൂടുക. ആ ഇഡ്ഡലി എങ്ങനെയാന്നറിയോ? പാതി ചിരട്ടയിലേ ഒഴിക്കാൻ പാടുള്ളൂ. വെന്ത് വരുമ്പോ നിറഞ്ഞു വരും. ഇങ്ങനെ തിളയ്ക്കുമ്പോ വെച്ചാ വേഗം വേവും ചെയ്യും, നല്ല പഞ്ഞാട്ട വരും. ഇങ്ങനെ ചിരട്ടയില് ഇപ്പൊ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാ ശരീരത്തിന് നല്ലതാ. ഇപ്പൊ എന്തൊക്കെയോ സൂക്കേട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങ എല്ലാവരും ഇതേ ഇതേപോലെ ചിരട്ടയിൽ ഉണ്ടാക്കി കഴിക്കേ. പണ്ട് കാലേ എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പണ്ട് കാലത്തില് എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ടേ, ഞാനൊന്നും കണ്ടിട്ടില്ല. എന്ത് വലിയ മൺചട്ടിയില് അതിൻ്റെ ഉള്ളില് ഈ മുളയുണ്ടല്ലോ, മുളയുടെ വടീനെ നല്ലോണം വെച്ച് കെട്ടുക. കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളില് മൺചട്ടിയിൽ വെള്ളം ഒഴിക്കുക, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ വടി വെക്കുക. പിന്നെ ഈ ചെറിയ ചെറിയ ചട്ടി വിൽക്കും. ആ ചട്ടിയിൽ വാങ്ങി തുണി വിരിച്ച് ഇങ്ങനെ വെക്കുക. തുണി വിരിച്ച് അതിൽ മാവൊഴിച്ച് അങ്ങനെ വേവിച്ച് എടുക്കുന്നുണ്ട്. അപ്പൊന്നും ഇങ്ങനെ ഇഡ്ഡലി പാത്രം കിട്ടില്ല. അതുകൊണ്ടാണ് മൺചട്ടിയിൽ ഇത് ഉണ്ടാക്കണത് എന്ന് എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ടേ. മുള എന്ന് പറഞ്ഞല്ലോ, വണ്ണം പാടില്ല. അത് വണ്ണില്ലാത്ത നീ മൺചട്ടി എത്ര ഉള്ളിൽ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞാൽ അതേപോലെ വെട്ടിയെടുത്തിട്ട് കയറിട്ട് കെട്ടി പിന്നെയാണ് അതിൻ്റെ ഉള്ളിൽ വെച്ച് നമ്മൾ എന്ത് ചെറിയ മൺചട്ടിയിൽ തുണി വി നനച്ച് തുണി വിരിക്കണേ. ഒക്കെ തുണിയും നനയ്ക്കണം, പാത്രവും ചട്ടിയും നനയ്ക്കണം. നനച്ചിട്ടാണ് മാവൊഴിച്ച് അതിൻ്റെ ഉള്ളിൽ വെക്കുക. എന്താണെന്നറിയാ, അങ്ങനെ ഉണ്ടാക്കിയ ഇഡ്ഡലി നല്ല രുചിയും ഉണ്ടാകും അത്ര. എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പുട്ടുണ്ടാക്കിയത് കാട്ടിയല്ലോ, അതേപോലെ ഇഡ്ഡലി ഉണ്ടാക്കാം. ആരോഗ്യത്തിന് നല്ലതാണ് ഈ ചിരട്ടയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ. അതാണ് ഞാൻ ഞങ്ങൾ പുട്ടുണ്ടാക്കുക, ഇഡ്ഡലി ഉണ്ടാക്കുക, നല്ല രുചി ഉണ്ടാവും ചിരട്ടയിൽ ഉണ്ടാക്കിയ. ഇഡ്ഡലിക്കേ ഒഴിച്ച് കഴിക്കാനുള്ള ചട്നി എണ്ണ ഒഴിച്ച് പിന്നെ ഇതാ ഉള്ളി അരിഞ്ഞ വെച്ച ഉള്ളിയാ. അത് ചെറിയുള്ളി ഇടാ, വലിയുള്ളി ഇടാ, ചെറിയുള്ളി ഇടാ, വലിയുള്ളി ഇടാ. ഞങ്ങൾ വലിയുള്ളി ഇട്ട് ഇടുന്നതാ. ഒരു മൂന്ന് വെളുത്തുള്ളി ഇതാ അരിഞ്ഞിടണേ. പിന്നെ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞോ എരിവിനുള്ള പച്ചമുളക് അരിഞ്ഞിടണം. പിന്നെ ഉപ്പിടുക, കുറച്ച് കരിയാപ്പില. നമ്മൾ ഉള്ളി വെളുത്തുള്ളി ഒക്കെ ഇട്ടല്ലോ, അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് പുളിയിടുക. ആ കൊണ്ണാൻ പോവുക ഞാൻ. ആ മല്ലിയിലയാണ് ഇത് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അടുപ്പ് ആഫാക്കി പിന്നെ ഇത് ഇടുക അതിൽ. മല്ലിയില കഴുകി നല്ലോണം വൃത്തിയായിട്ട് കഴുകി അതിനെ അരിഞ്ഞ് പൊടിയായിട്ട് അരിഞ്ഞ് ഇതാ ഇട്ട് ഇതിലിളക്കുക. നമ്മൾ ഉള്ളിയൊക്കെ എത്ര ഇട്ടെന്ന് പറഞ്ഞാൽ അയി അതിൻ്റെ കൂടെ കുറച്ച് പൊട്ടുകടല ഇതാ ചേർത്തണം. ഉള്ളി എത്ര ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അളവിന് പൊട്ടുകടല ഇടുക. ഇട്ടിട്ട് നല്ലോണം ഇളക്കുക.
ചട്നി അരച്ച് വെച്ചിട്ടുണ്ട്. അതിന് കടുക് വറുത്ത് കുറച്ച് വെളിച്ചെണ്ണ, ആ എണ്ണ ചൂടായി അതിൽ കുറച്ച് കടലപ്പരിപ്പ്, ഉഴുന്ന് ഉഴുന്ന് പരിപ്പ്, കടുക് അതിലിടുക. ഒരു വറമുളക് എടുത്ത് രണ്ടാ പൊട്ടിച്ച് ഇടുക. പിന്നെ കുറച്ച് കരിവേപ്പില ഇടാ, കരിവേപ്പില ഇടുക. നാല് ചെറിയ ഉള്ളി കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞിടണം. ഇതാ എല്ലാം കൂട്ടി ഒന്ന് ഇളക്കി വിടണേ. ചെറിയ ഉള്ളി ഇട്ടല്ലേ അത് കളറൊന്ന് മാറി വരുന്നവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നിട്ട് ഈ മല്ലിച്ചട്നിക്ക് ഇടാനാണ്. ഇങ്ങനൊക്കെ ഇട്ടാൽ നല്ല രുചി ഉണ്ടാവും. അരച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇത് ഒഴിക്കുക. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിക്കണേ. നമ്മൾ മിക്സിയൊക്കെ കഴുകി ആ വെള്ളം കൂടി ഇതിൽ ചേർത്തണം. ഇതാ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾക്ക് ഉപ്പൊക്കെ മതിയോന്ന് നോക്കാം. ഉം നല്ല രുചിയുണ്ട്. ഇഡ്ഡലിക്ക് കൂട്ടി കഴിക്കുമ്പോഴേ നല്ല രുചി ഉണ്ടാവും. തിളയ്ക്കാൻ വിടാൻ പാടില്ല. ഇതാ ഇങ്ങനെ സൈഡില് തിളക്കണ പോലെ പത വരും. അപ്പൊ അടുപ്പിനെ നിർത്തിക്കോളി. കണ്ടില്ലേ, ചുറ്റിയും തിളക്കണ മുമ്പ് നമ്മൾ അടുപ്പിനെ നിർത്താ നിർത്താൻ പോവാന്നാണ്. ഇതാ ഇഡ്ഡലി വെന്ത് കഴിഞ്ഞു. ഞാൻ എടുക്കാൻ പോവാ. നാല് ഇഡ്ഡലിയാണ് വെന്ത് കഴിഞ്ഞു. ഞാൻ ചിരട്ടയിലുള്ള ഇഡ്ഡലി എടുക്കാൻ പോവാണ്. ഇതാ എങ്ങനെയെന്നറിയോ? ഇതാ കണ്ടില്ലേ, വേഗം വരും, ഒട്ടിപ്പിടിക്കില്ല.
ഇത് വെന്ത് കഴിഞ്ഞാ നമ്മ അപ്പം തന്നെ ചിരട്ടയിലെ ഇഡ്ഡലി എടുക്കാം. എന്ത് വെള്ളമൊന്നും തുളിക്കണ്ട. ചിരട്ടയിലുണ്ടാക്കിയ ഇഡ്ഡലി ഇഡ്ഡലി ഇഡ്ഡലിയാണ് കഴിക്കാൻ പോണത്. മല്ലി ചട്നിയാ ഇതാ. അത് അച്ഛനെ ഒഴിച്ചു കൊടുത്തിട്ട്
മതി മതി മതി.
കണ്ടില്ലേ, ഞാൻ ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ്. ഇതാ പഞ്ഞു പോലുണ്ട് ചിരട്ടയിലുണ്ടാക്കിയ ഇഡ്ഡലി.
ചിരട്ട.
നിങ്ങൾ കണ്ടിട്ടും കണ്ടല്ലോ. സാമ്പാർ ഒഴിച്ച് ഇഡ്ഡലി കഴിച്ചല്ലോ ഞങ്ങളന്ന്. അതേപോലെ ഇഡ്ഡലിയുടെ മേപ്പിട്ട് ഇതാ ഈ മല്ലി ചട്നി ഒഴിച്ച് ആ ഇങ്ങനെ മേപ്പിട്ട് ഒഴിച്ച് കുഴച്ച് കഴിച്ചാൽ നന്നായി. നേന്ത്രപ്പഴം പുഴുങ്ങിയതുണ്ട് കണ്ടില്ലേ? ഇന്ന് ഞങ്ങളെ നേന്ത്രപ്പഴം പുഴുങ്ങിയത് ഈ ഇഡ്ഡലി കഴിച്ചിട്ട് അതും കൂട്ടി കഴിക്കുക നിങ്ങള്. ഇതാ കണ്ടില്ലേ, നല്ലോണം കുഴച്ച് ചട്നിയും ഇഡ്ഡലിയും ചേർത്തി നല്ലോണം കുഴക്കുക. ഇതാ ഇങ്ങനെ കുഴച്ചിട്ട് ഉം നല്ല രുചിയുണ്ട് അങ്ങനെ കുഴച്ച് കഴിക്കുമ്പോ. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി കുഴച്ച് കഴിച്ചിട്ട് എങ്ങനെ ഇരിക്കണം നോക്കി പറയണേ, മറക്കാണ്ട് പറയണേ.
സൂപ്പർ സൂപ്പർ.
മല്ലി ചട്നിയില് ഉപ്പ് എരിവ് ഒക്കെ കറക്റ്റുണ്ട്. അത് ഇഡ്ഡലിക്ക് ചേർത്ത് കുഴച്ച് കഴിക്കുമ്പോഴേ നല്ല രുചിയുണ്ട്. സിന്ധു മോളെ എങ്ങനെ ചട്നി ഉണ്ടാക്കുക, മല്ലി ചട്നി ഉണ്ടാക്കാൻ ചോദിച്ചല്ലോ. ആ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഞങ്ങൾ ഉണ്ടാക്കി കാട്ടിയത്. അതേപോലെ എന്ത് മോള് ഉണ്ടാക്കി കഴിച്ച് നോക്ക്,
ആ ചിരട്ട പൊട്ടിന് ചിരട്ട ഇഡ്ഡലിയിൽ ചെയ്തത് മല്ലിച്ചട്നി കൂട്ടിയാൽ ആ സൂപ്പർ സൂപ്പറായിട്ടുണ്ട്. ആ
നന്നായിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ അമ്മയുടെ അടുത്ത്. ഇഷ്ടായവരൊക്കെ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ
ഇഷ്ടായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ചെയ്യണേ ചെയ്യണേ.
നന്നായിട്ടുണ്ട്. ആ.
എന്ത് രുചിയാണെന്നറിയോ? മക്കളെല്ലാരും മറക്കാണ്ട് ചെയ്യണേ. മക്കളും പേരക്കുട്ടികളും എല്ലാരും സുഖമായിട്ടിരിക്കണം.